ഹായ്, ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മേലെ ഞാനൊരു ചെറിയ കൃഷിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഞാൻ ബ്രഹ്മിയാണ് പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. മൂന്ന് ഗ്രോ ബാഗിലായിട്ട് ബ്രഹ്മി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നാശമായി പോകണത് കണ്ടപ്പോൾ, അതായത് ഉണങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പറിച്ചെടുത്ത് ബ്രഹ്മി ഉണക്കി പൊടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. കൃഷിത്തോട്ടത്തിൽ വേറെ ചിലതൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ബ്രഹ്മി ഇവിടെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ബ്രഹ്മിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് രണ്ട് മൂന്നാല് വട്ടം കഴുകിയെടുക്കുന്നുണ്ട്. മുന്നൊരിക്കൽ ഞാൻ ബ്രഹ്മിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ shorts ആയിട്ട്. അപ്പോൾ അത് പച്ച ബ്രഹ്മി ചതച്ചിട്ട് ആണ് നീരെടുത്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഉണക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മിയൊക്കെ ഇവിടെ കഴുകിയിട്ടുണ്ട് നല്ലതുപോലെ. അതിനി ഈ കൊട്ടയിലേക്ക് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറി വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് ഉണക്കിയെടുക്കാം. ഇതേപോലത്തെ ഒരു മുറം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്താണ് ഉണക്കിയെടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ബാക്കി വന്നിട്ടുണ്ട്. ഈ ഒരു സാധനത്തിന് നിങ്ങളവിടെ എന്താ പറയുക, മുറം എന്നാണോ? അപ്പോൾ എൻ്റെ അടുത്ത് വേറെ വലിയ മുറമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ടാബിളിൻ്റെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. ഷീറ്റ് ഒരു ടാബിൾ പോലത്തെ ഒരു സാധനം തന്നെയാണ്, കാലൊന്നും ഇല്ല എന്നുള്ളൂ. അത് നല്ലതുപോലെ കഴുകിയിട്ട് അതിലേക്ക് ബാക്കി ഇട്ട് കൊടുത്തിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ ഇത് നല്ലതുപോലെ ഉണക്കിയെടുക്കണം, നല്ല വെയിലത്ത്. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് ദിവസത്തെ ഉണക്കത്തിന് ശേഷം നമ്മുടെ ബ്രഹ്മി ഇവിടെ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. തൊട്ടാ പൊട്ടിപ്പോകുന്ന രീതിയിൽ ഉണക്കിയെടുക്കണം. ഇനി ഇത് നമുക്കൊരു മിക്സിയിലെ ജാറെടുത്തിട്ട്, ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ബ്രഹ്മിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് നല്ലതുപോലെ ബ്രഹ്മി. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ അതും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതേ പ്രോസസ്സിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു തരി പോലും ഞാനിവിടെ കളയുന്നില്ല, കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വീണതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണക്കി പൊടിച്ച ബ്രഹ്മി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കണ്ടെയ്നറിലൊക്കെ ജാറിലൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ആവശ്യാനുസരണം നമുക്കിത് എടുത്തിട്ട് കുട്ടികൾക്ക് തേനിലൊക്കെ ചാലിച്ച് കൊടുക്കാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ ഇതേപോലെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ മോനിക്ക് വേണ്ടിയിട്ടാണ്. അവനിപ്പോൾ ചെറുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബ്രഹ്മി പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു സ്പൂണോളം തേൻ ചേർത്തിട്ട് നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. രാവിലെ വെറും വയറ്റിൽ കൊടുക്കണമെന്നും ബുദ്ധിവികസനത്തിനും ഓർമ്മശക്തിക്കും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.